ഞങ്ങളെ നൽനിലമാക്കണമേ നാഥാ നിൻ കൃപയാ.
തിരുവചനത്തിൻ വിത്തുകളാത്മാവിൽ വളരണമേ. സ്തോമൻ കാലോസ് കുറിയേലായിസോ.
ഗുരുമോഹനമതികമനീയം മായുന്നു പകലിൻ ദീപ്തി, നിൻ കൃപ നിറവേറ്റിയിടണമേ. ഞങ്ങൾക്കായി കെണിവയ്ക്കും ദുഷ്ടനെ ആട്ടിപ്പായിക്ക. ഞങ്ങൾക്കനിശം നിൻ സ്ലീബ ജാഗ്രതയേറും രക്ഷയതാകട്ടെ.
ബാറയ്ക്കുമോ.
ശുഭഹോല ബോലം ബ്രോവൽ റോഹോ കാദീശോ.
വാനിലേറെ ദൂതന്മാർ വാനവനാദം കേൾക്കുന്നു, ചൊല്ലിടുന്നുണ്ടവരേവം ആത്മാവിൽ തന്തുനിയാലെ സ്തോത്രം പാടും. നാദാവിൽ നാദം പാർത്താൽ മോദകരം പാരം മുറിയോറായി മേലുവാതാറേ.
ഈശാനാഥ വരിക തുണപ്പാൻ വിളി കൂട്ടുന്നു. പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കൾ മേൽ കൃപ ചെയ്യണം.
നിൻവാലമാകും കയ്യാൽ നാഥനാരോ കേട്ടദാനവാൻ പോഞ്ഞാന രഗത്തിൻ വതേക്കല്ലേ തീ കാടതാണ്ടാ നീരിൽ പടവിൽ ഞാനേറട്ടെ ഘോര ജ്വാല വിശ്വാദ എന്നെ ബാധിക്കല്ലേ തീരാ.
ഗ്രഹത്തോടധിപ്പാനിടയാകല്ലേ ചോദിച്ചെന്നാൽ കിട്ടുകയില്ലെന്നറിയാമാർക്കും തിന്മകളാലെ തീയിൽ വീണാൽ കാണണമേ ഞാൻ നിയാദ്യന്മാർ പോ നിന്നെ നാലാമാളായി രാജ്യ
തീർന്നും നരകത്തീന്നും നാഥൻ മശിഹ ഞങ്ങളെ അൻപാ നരകത്തീന്നും രക്ഷിക്കേണം.
മോറാനീശോമിശിഹാ, നിന്റെ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ നേരെ നീ അടയ്ക്കരുതേ.
കർത്താവേ, ഞങ്ങൾ പാപികളാ, ഞങ്ങളെ പറയുന്നു, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, നിന്റെ മന്ദത ഞങ്ങളുടെ മരണം മാഞ്ഞു പോകാനായിട്ട് നിന്റെ സ്നേഹത്തിന്റെ സ്നാനത്തിൽ നിന്ന് ഞങ്ങളുടെ പക്കലേക്ക് കൊണ്ടുവന്ന് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നീക്കി തൻ ദേഹത്തോടു ദേഹിയും സംരക്ഷിച്ചെന്ന തൽപ്രാർത്ഥനയും യാചനയും നാഥൻ കേൾക്കും.
ന്യായത്തീർപ്പിൻ
നാളിങ്കൽ ചെയ്യും കാരുണ്യം ഒരേറാകെ മേലല്ലോതാറേ.
ഈശാനാഥ വരിക തുണപ്പാൻ വിളികൂട്ടുന്നു. പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കൾ മേൽ കൃപ ചെയ്യണം.
ദൈവസുതൻ ശീലിപ്പിച്ചോരാ പ്രാർത്ഥന രമ്യം ഉള്ളിലതെറ്റി ധ്യാനിക്കുന്നു ധന്യൻ തന്നെ താൽപര്യത്തോടാ പ്രാർത്ഥനയിൽ മുഴുകിയിടുന്നു. കണ്ടെത്തിയിടും സമ്പൂർണ്ണ ഭംഗികളെല്ലാം.
പാപമശേഷം പോക്കണമെന്ന താതനോടോതാ ദിവ്യരഹസ്യത്തിൽ സുതരെ താൻ ശീലിപ്പിച്ചു. തന്റെ കടക്കാരോട് പൊറുക്കാൻ ധൈര്യം നൽകി മുക്തിക്കായിട്ട് അർത്ഥിച്ചിടാൻ ഉപദേശിച്ചു.
സർവം കേട്ടിട്ടഭ്യർത്ഥനയെ പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കൾ മേൽ കൃപ ചെയ്യണം.
സർവം കേട്ടിട്ട് അഭ്യർത്ഥനയെ കൈക്കൊള്ളുവോനെ പ്രാർത്ഥന കേട്ടിട്ട
കുറിയലായിസോൻ, കുറിയലായിസോൻ.
കുറിയലൈസോൻ, കുറിയലൈസോൻ.
ബാറെക്മോർ അത്യുന്നതന്റെ മറവിലിരിക്കുന്നവനും ദൈവത്തിനാൽ മഹത്വപ്പെടുന്നവനുമേ,
ബാരിക്കുവാൻ ആശ്രയിച്ചിരിക്കുന്ന ദൈവം എന്റെ ശരണം, എന്റെ സങ്കേതസ്ഥലവും എന്ന് കർത്താവിനെ കുറിച്ച് നീ പറയുക.
എന്തെന്നാൽ അവൻ വിരുദ്ധന്റെ കീഴിൽ നിന്നും വെറുതെ സംസാരത്തിൽ നിന്നെ വീണ്ടുകൊള്ളും.
അവൻ അടുത്തുള്ള കുഞ്ഞിനെ രക്ഷിക്കും. അവന്റെ ശൂലക്കേത് മറക്കപ്പെടും, അത് ചുറ്റുമായുധമായിരിക്കും.
നീ രാത്രിയിലെ ഭയത്തിൽ നിന്നും പകൽ പറക്കുന്ന അസ്ത്രത്തിൽ നിന്നും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന വാലികത്തിൽ നിന്നും ഉച്ചയിൽ ഓടുന്ന കാറ്റിൽ നിന്നും ഭയപ്പെടുകയില്ല.
നിന്റെ ഒരു ഭാഗത്ത് ആയിരങ്ങളും നിന്റെ വലത്തുഭാഗത്ത് പതിനായിരങ്ങളും വീഴും.
അവ നിങ്കലേക്ക് അടുക്കുകയില്ല, എന്നാലും നിന്റെ കണ്ണുകൾ കൊണ്ട് നീ കാണുക മാത്രം ചെയ്യും. ദുഷ്ടന്മാർക്കുള്ള പ്രതിഫലത്തെ നീ കാണും.
കർത്താവ് സിംഹാസനത്തിലാക്കിയിരിക്കുന്നു. നിന്റെ ശരണമായ കർത്താവ് നീയാകുന്നു.
ദോഷം നിന്നോട് അടുക്കുകയില്ല, ശിക്ഷ നിന്റെ വാസസ്ഥലത്ത് സമീപിക്കുകയുമില്ല.
നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് മാലാഖമാരോട് കൽപ്പിക്കും.
നിന്റെ കാൽ നിനക്ക് രക്ഷയായി പാരിപ്പാൻ അവർ തങ്ങളുടെ ഭുജങ്ങളിന്മേൽ നിന്നെ വഹിക്കും.
സർപ്പത്തെ അല്ലിയെ നീ ചവിട്ടും, സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിക്കും.
അവൻ എന്നെ അന്വേഷിച്ചതുകൊണ്ട് ഞാൻ അവനെ രക്ഷിച്ച് ബലപ്പെടുത്തും. എന്റെ നാമം അറിഞ്ഞതുകൊണ്ട് അവൻ എന്നെ വിളിക്കും.
ഞാൻ അവനോട് ഉത്തരം പറയും. ഞെരുക്കത്തിൽ ഞാൻ അവനോട് കൂടെ ഇരുന്ന് അവനെ ബലപ്പെടുത്തി ബഹുമാനിക്കും.
ദീർഘായുസ്സുകൊണ്ട് ഞാൻ അവനെ തൃപ്തിപ്പെടുത്തും. എന്റെ രക്ഷ അവനെ ഞാൻ കാണിക്കുകയും ചെയ്യും.
ഞാൻ പാതാളത്തിലേക്ക് എന്റെ കണ്ണുകൾ ഉയർത്തും. എന്റെ സഹായക്കാരൻ എവിടെ നിന്ന് വരും?
എന്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ സന്നിധിയിൽ നിന്നാകുന്നു.
അവൻ നിന്റെ കാൽ ഇളകുവാൻ സമ്മതിക്കുകയില്ല, നിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുകയുമില്ല.
എന്തെന്നാൽ ഇസ്രായേലിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുകയുമില്ല, ഉറങ്ങുകയുമില്ല.
നിന്റെ കാവൽക്കാരൻ കർത്താവാകുന്നു. കർത്താവിന്റെ വഴി നിനക്ക് നെല്ലിടും.
പകലായിരത്തിനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ഉപദ്രവിക്കുകയില്ല.
കർത്താവ് സന്തോഷത്തിൽ നിന്നെ കാത്തോളും. കർത്താവ് നിന്റെ ആത്മാവിനെയും കാത്തോളും.
അവൻ നിന്റെ ഗമനത്തെയും നിന്റെ ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും കാത്തുകൊള്ളും.
ദൈവമേ, സ്തുതികൾക്കൊന്നും പാർക്കുമോ.
ശുഭഹോല ബൽറോവൽ റോഹോ കാദീശോ.
Hallelujah, hallelujah, hallelujah.